വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമിടയിലെ ലഹരി വ്യാപനം തടയുന്നതിന് കർമ്മ പദ്ധതി തയ്യാറാക്കാൻ സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി ഏപ്രിൽ മധ്യത്തോടെ രൂപരേഖ തയ്യാറാക്കും. ലഹരി സംബന്ധിച്ച് വിവരം നൽകുന്നതിനായി പ്രത്യേക വെബ് പോർട്ടൽ തയ്യാറാക്കുമെന്നും വിവിധയിടങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ലഹരി വ്യാപനം തടയുന്നതിന് കൂട്ടായ രീതിയിലുള്ള ഇടപെടലിലേക്ക് സർക്കാർ കടന്നു കഴിഞ്ഞു. വിവിധ മേഖലകളിലുള്ളവർ നൽകിയ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച കർമ്മ പദ്ധതി തയ്യാറാക്കാനാണ് തീരുമാനം. സ്കൂൾ, കോളേജ് തലത്തിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളും കർമ്മ പദ്ധതിയിൽ വിശദീകരിക്കും. വിദ്യാർത്ഥികളുമായുള്ള ബന്ധം അധ്യാപകരും രക്ഷിതാക്കളും ദൃഢപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളും റീലുകളും കുട്ടികൾക്ക് അപ്രാപ്യമാകണം. കുട്ടികൾ ലഹരിയിലേക്ക് വീഴാതെ സൂക്ഷിക്കുന്നതിനൊപ്പം അകപ്പെട്ടുപോയവരെ തിരികെ കൊണ്ടുവരിക കൂടിയാണ് പ്രധാന ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കുട്ടികളിൽ ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്ന ആക്രമണോത്സുകത, അതോടൊപ്പം തന്നെ മാരകമായ മയക്കുമരുന്നുകളുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തെയാകെ ഗൗരവമായി ബാധിക്കുന്ന വിഷയങ്ങളാണ്. രണ്ട് കാര്യങ്ങൾക്കുമെതിരെ സർക്കാർ സ്വീകരിക്കുന്ന നിയതമായ നടപടികളുണ്ടാവും.
അതേസമയം ലഹരി വ്യാപനം തടയാൻ പരിശോധന കർശനമാക്കാനാണ് തീരുമാനം. ലഹരി എത്തിക്കുന്ന വിതരണക്കാരെ പിടികൂടാൻ സംവിധാനമൊരുക്കും. ലഹരി സംബന്ധിച്ച് വിവരം നൽകുന്നതിനായി പ്രത്യേക വെബ് പോർട്ടൽ തയ്യാറാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.